കന്നിമൂല ബെഡ്റൂം ദോഷമാണോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക്. കന്നിമൂലയിലെ ബെഡ്റൂം നമ്മുടെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നതാണ് കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ. അപ്പം നമ്മൾ പിന്നെ ഒരു വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ കന്നിക്കുറ്റി അടിക്കുന്നതും ഈ ഭാഗത്താണ്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മുടെ കന്നിമൂലയാണ്. ഈ ഭാഗത്ത് ബെഡ്റൂമിന് ഏറ്റവും പറ്റിയൊരു ദിക്കെന്ന് പറയുന്നത് ബെഡ്റൂം പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബെഡ്റൂം പണി കഴിപ്പിച്ചിട്ട് അവിടെ കപ്പിൾസുകൾ തങ്ങളിൽ പിന്നെ അവിടെ ഒരു ബെഡ്റൂമായിട്ട് അത് എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പം ചിലർ തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂമിൽ ദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂം നമുക്ക് ഉപയോഗിക്കാം, ദോഷമില്ല. പക്ഷേ അവൻ്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് അതിനകത്ത് ഈ 5ഓ 2ഓ നക്ഷത്രങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, 2 ഉണ്ടെന്നുണ്ടെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ആ ബെഡ്റൂം ഉണ്ടാക്കും. 5 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തു ചെയ്താലും നഷ്ടത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്ന ഒരവസ്ഥയും അതുണ്ടാക്കും. ഈ വർഷം പിന്നെ ഫ്ലൈങ് സ്റ്റാർ അല്ല, ആനുവൽ സ്റ്റാർ 5 ഈ വർഷം അതിനകത്തോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂം ഈ വർഷം വളരെ മോശമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോഴത്തേക്ക് അതിനകത്ത് പിന്നെ നമ്മൾ ഈ പറയുന്ന കണക്കുള്ള red, orange, pink, yellow, brown എന്നീ ഗ്രീൻ എന്നീ നിറങ്ങൾ ഉപയോഗിക്കുന്നത് ആ ദോഷത്തെ പരമാവധി കൂട്ടും. അതുകൊണ്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും ബെഡ്ഷീറ്റുകളോ കർട്ടനുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിട്ട് അതിനകത്ത് സാൾട്ട് വാട്ടർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കന്നിമൂലയിലെ ബെഡ്റൂം പൊതുവേ നല്ല ബെഡ്റൂമാണ്. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ച് അതിൻ്റെ വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ റൂം മാറാൻ പറ്റുമെങ്കിൽ മാറാം, അതല്ലെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തിട്ട് ആ റൂമിൽ തന്നെ കിടക്കാം. അങ്ങനെയാണെങ്കിൽ ആ അവിടുത്തെ ദോഷം നിൽക്കുന്ന സ്റ്റാറിനെ മാറ്റാനായിട്ട് സാധിക്കില്ല, പക്ഷേ ആ ദോഷത്തെ പരമാവധി കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.